ഏരീസ് കലാനിലയത്തിന്റെ അതിവിശാലമായ സ്റ്റേജിന്റെയും ഓഡിറ്റോറിയത്തിന്റെയും കാൽനാട്ടുകർമ്മം നടന്നു.
ഏരീസ് കലാനിലയത്തിന്റെ അതിവിശാലമായ സ്റ്റേജിന്റെയും ഓഡിറ്റോറിയത്തിന്റെയും കാൽനാട്ട് കർമ്മം നടന്നു. ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ഥിരം നാടകവേദിയായ കലാനിലയത്തിന്റെ അരങ്ങ് ഉണരുകയാണ്. പുതിയ കാലത്തിനനുസരിച്ചുള്ള ദൃശ്യവിസ്മയമൊരുക്കാൻ മൾട്ടിനാഷണൽ കമ്പനിയായ ഏരീസ് ഗ്രൂപ്പുമായി കൈകോർത്ത കലാനിലയം ഇനി Aries Kalanilayam Arts and Theatre Private Limited എന്ന പേരിലാണ് അറിയപ്പെടുക. നൂറ്റി അൻപതിൽ പരം കലാകാരന്മാരും സാങ്കേതിക വിദഗ്ധരുമാണ് വേദിയിലും അണിയറയിലും പ്രവർത്തിക്കുന്നത്. കലാനിലയത്തിന്റെ അതിവിശാലമായ സ്റ്റേജിന്റെയും ഓഡിറ്റോറിയത്തിന്റെയും നിർമ്മാണ തുടക്കം കുറിക്കുന്ന പ്രധാന ചടങ്ങായ കാൽനാട്ട് കർമ്മം രാവിലെ തിരുവഞ്ചിക്കുളം ക്ഷേത്ര ഗ്രൗണ്ടിൽ കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത നിർവഹിച്ചു.
കലാനിലയം എന്ന ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും ആദ്യമായി നൽകുകയാണ്. ഒരുപാട് പഴയകാലത്ത് ഒരുപാട് നാടകങ്ങൾ അരങ്ങേറുകയും ഒരുപാട് കലാകാരന്മാർക്ക് തന്റെ കഴിവുകൾ പ്രകടിപ്പിക്കുവാനും സാധിച്ച ഒരു പ്രസ്ഥാനത്തിന് ഇനിയും ഒരു ഉയർത്തെഴുന്നേൽപ്പ് എന്ന നിലയിൽ ഈ സ്ഥാപനം തുടങ്ങുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ഇനിയും പുതിയ കലാകാരന്മാരെ സൃഷ്ടിക്കുവാനും അവരുടെ കഴിവുകൾ തെളിയിക്കുവാനും ഈ പ്രസ്ഥാനത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചു.
നാടക അവതരണത്തിനോടൊപ്പം ലോകോത്തര നിലവാരത്തിലുള്ള അതിവിശാലമായ സാധ്യത തുറന്നിടുന്നതിന്റെയും കൂടെ തുടക്കമാണിവിടെയെന്നും Aries Group of Company Foundation Sohan Roy പറഞ്ഞു.
മെഗാ സ്കെയിലുള്ളൊരു ഒരു നാടകം വീണ്ടും കാഴ്ചവെക്കുക മാത്രമല്ല, കലാനിലയം എന്ന ഒരു ബ്രാൻഡിനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഭാരതത്തിലെ എല്ലാ കലകളെയും സമന്വയിപ്പിച്ച് ഒരു ഇന്റർനാഷണൽ ബ്രാൻഡാക്കി മാറ്റുക, എല്ലാ കലാകാരന്മാർക്കും അംഗീകാരം കൊടുക്കുവാനുള്ള ഒരു പ്രസ്ഥാനമാക്കി അതിനെ മാറ്റുക തുടങ്ങി ടെക്നോളജിയുടെ എല്ലാവിധ ആവിഷ്കാരങ്ങളും വേദിയിൽ എങ്ങനെ എത്തിക്കുക, അതുവഴി എല്ലാ കലാകാരന്മാരുടെയും അവസാന ലക്ഷ്യമായ സിനിമയിലേക്ക് കടക്കുന്നതിന് മുമ്പുള്ള ലാസ്റ്റ് പ്ലാറ്റ്ഫോം എന്നുള്ള രീതിയിലായിരിക്കും കലാ നിലയത്തിനെ നമ്മൾ ഇനി വാർത്തെടുക്കുവാൻ പോകുന്നത്. സ്കൂൾ കലോത്സവങ്ങളിൽ നടക്ക പങ്കെടുക്കുന്ന എല്ലാ കലാകാരന്മാർക്കും ആ കലോത്സവത്തിന് ശേഷം എന്ത് എന്നുള്ള ചോദ്യചിഹ്നത്തിന്റെ ഉത്തരം കൂടിയായിരിക്കും ഇനി മുതൽ കലാനിലയം. ഞങ്ങൾ അവരുടെ വഴികാട്ടിയായി മാറുന്നു.
തിരുവഞ്ചിക്കുളം ദേവസ്വം ഓഫീസർ സുധീർ മേലപ്പാട്ട്, കൊടുങ്ങല്ലൂർ നഗരസഭ പ്രതിപക്ഷ നേതാവ് T S Sajeev, ward member Sunilkumar എന്നിവർ ഭദ്രദീപം കൊളുത്തി. കലാനിലയം മാനേജിംഗ് ഡയറക്ടർ അനന്തപത്മനാഭൻ നന്ദി പറഞ്ഞു.